ഹലോ, കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിലെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനാണിത്. ഊട്ടിയിലേക്ക് യാത്ര തിരിക്കുന്ന ട്രെയിനുകൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 16 ടണലും 250 ബ്രിഡ്ജും താണ്ടിയാണ് ഊട്ടിയിൽ ഈ ട്രെയിൻ എത്തിച്ചേരുന്നത്. ഇന്ത്യയിലെ ഏക റാക്സസ് റെയിൽവേ ആണിത്. മേട്ടുപ്പാളയം കൂനൂർ റൂട്ടിൽ സ്റ്റീം എഞ്ചിനും കൂനൂർ ooty റൂട്ടിൽ ഡീസൽ എഞ്ചിനുമാണ് ഉപയോഗിക്കുന്നത്. ഇത് kilukkam സിനിമയിൽ കാണുന്നത് പോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ തണുപ്പത്ത് വന്നിറങ്ങി ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് ഈ ഒരു ട്രെയിനിൽ ജേർണി എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ശരിക്കും വർത്ത് it ആണ്. ഒരിക്കലെങ്കിലും ട്രാവൽ ചെയ്തിരിക്കേണ്ട അനുഭവമാണ്. ഓൺലൈൻ നേരത്തെ ബുക്ക് ചെയ്തിട്ടും വരാവുന്നതാണ്. ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാൻ നിന്നാൽ അവൈലബിലിറ്റി ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ചാനലിൽ വരുന്നുണ്ടേ, എല്ലാരും കാണണേ. Thank you.